പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റുകളിൽ ആരൊക്കെ വിജയിക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. ഇവിടെ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും തരാതരം പോലെ അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ അവകാശവാദത്തിൽ എത്രയധികം കഴമ്പുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കാണാൻ പറ്റും, കേരളത്തിൽ ബി ജെ പി ശക്തമായ മത്സരം നടത്തിയിട്ടുള്ള തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂർ, ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും അവരുടെ വിജയം സുനിശ്ചിതമല്ല എന്നുള്ളത്. പ്രചരണങ്ങൾക്കപ്പുറം അവർ വലിയ മുന്നേറ്റങ്ങൾ നടത്തി എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചരണം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം അതൊരു വിജയമായി മാറുക എന്നുള്ളത് സാധ്യമാവുകയില്ലെന്ന് ബി ജെ പി നേതൃത്വത്തിന് തന്നെ അറിയുന്ന ഒരു വസ്തുതയും യാഥാർത്ഥ്യവുമാണ്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇപ്പോഴുള്ള രാഷ്ട്രീയ അവസ്ഥ കുറച്ച് മെച്ചമുണ്ടാകും എന്ന തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രചരണങ്ങൾ നടക്കുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒന്നിൽ നിന്നും നാലിലേക്ക് അവർ എത്തിപ്പെടും എന്നുള്ള ഒരു ചർച്ച രൂപപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു മെച്ചം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവകാശപ്പെടാനാകുന്നുണ്ട്. ഒന്നിലധികം സീറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചാലും അത് എൽ ഡി എഫിൻ്റെ ഭരണ നേട്ടമായിട്ടോ അവരുടെ രാഷ്ട്രീയ നേട്ടമായിട്ടോ തന്നെ വിലയിരുത്തപ്പെടും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ വിജയ പ്രതീക്ഷ മുന്നിൽ നിൽക്കുന്നത്. അതേപോലെ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള മാവേലിക്കരയിൽ എൽ ഡി എഫിൻ്റെ വിജയസാധ്യത പ്രവചിക്കപ്പെടുന്നു. പാലക്കാടും ആലത്തൂരും ഇതേപോലെ പ്രവചനങ്ങൾ നിലനിൽക്കുന്ന ഇടമായി മാറിയിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വടകര ഈ മണ്ഡലങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയസാധ്യത നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടവയായിരുന്നു. പക്ഷേ അത് വളരെ വേഗം മാറിമറിഞ്ഞു എന്ന വസ്തുതയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത് എന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആകെ പ്രതീക്ഷയുള്ള ഒരേ ഒരു കാര്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തുക. ആ അധികാരത്തിൽ എത്തുന്നതിന് വേണ്ടി മതേതര, നിരപേക്ഷ, ന്യൂനപക്ഷ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ മുഴുവൻ പിന്തുണ കേരളത്തിൽ ലഭിക്കും എന്നുള്ള കഴിഞ്ഞ കാലത്തിൻ്റെ ട്രെൻഡ് തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതിനപ്പുറം അവർക്ക് കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഇന്ത്യ സഖ്യത്തിൽ അംഗമായിട്ടുള്ള രണ്ട് മുന്നണികൾ അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾ ഇവിടെ മുന്നണികളായി മത്സരിക്കുന്നു എന്നുള്ളത് ഒരു തമാശയായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവത്തെ വളരെ വേഗം കുറച്ചിട്ടുണ്ട്. രണ്ടിൽ ആർക്ക് വോട്ട് ചെയ്താലും അത് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന ഒന്നായിരിക്കും എന്നുള്ള ഒരു പൊതുചിന്ത കേരളീയ സമൂഹത്തിൽ രൂപപ്പെട്ടു. ഇത് പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ വാല്യൂവിനെ തകർക്കുന്ന ഒന്നായി അവർ കണ്ടു. ഈ അടിസ്ഥാനത്തിലുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണമാണ് പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപപ്പെടുത്തിയത്. അത് അവർക്ക് ഏറ്റവും അധികം തിരിച്ചടിയാവുകയും ചെയ്തു. കേരളം കഴിഞ്ഞ ഏഴ് വർഷമായി ഭരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഇവിടെ പല ആക്ഷേപങ്ങൾക്കും വിധേയമാകുന്ന ഒരു സന്ദർഭത്തിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് പൗരത്വ സമരം എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അവർ ഏറ്റെടുത്തത്. മുസ്ലിം മേഖലകളിൽ ഭയപ്പെടുത്തുവാനും അവർ ഈ രാജ്യത്തിൻ്റെ പൗരത്വമില്ലാത്തവരാക്കി മാറ്റപ്പെടാൻ പോകുന്നുവെന്നും വളരെ ഗൗരവമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടിക്കൊണ്ട് ആ ഇലക്ഷൻ രംഗത്തേക്ക് ഇറങ്ങി എന്നുള്ളത് വളരെ അപഹാസ്യമായ ഒന്നായി ന്യൂനപക്ഷ ജനവിഭാഗം വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മോദി സർക്കാർ പൗരത്വ നിഷേധ ബില്ല് പാർലമെന്റിൽ പാസാക്കിയപ്പോൾ ഇടതുപക്ഷ എം പിമാരുടെ പ്രകടനം രാജ്യത്ത് നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ചായ കുടിക്കാൻ പോയിട്ടുള്ള രാജ്യസഭാ എം പിമാരുടെ ചരിത്രം വരെ അവിടെയുണ്ട്. മാത്രമല്ല, പൗരത്വ സമരം ഈ കേരളത്തിൽ നടത്തിയപ്പോൾ മഹല്ല് കമ്മിറ്റികളും അതുപോലെ തന്നെ സി പി എമ്മിൻ്റേത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, സി പി എമ്മിൻ്റേതും കോൺഗ്രസിൻ്റേതും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സംയുക്തമായി നടത്തിയിട്ടുള്ള മഹല്ല് കമ്മിറ്റികളും മുസ്ലിങ്ങളും സംയുക്തമായി നടത്തിയിട്ടുള്ള ആ സമരങ്ങൾക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോലീസ് എടുത്തിട്ടുള്ള കേസുകൾ ഇന്നും പിൻവലിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷ സഹയാത്രികരായ ആളുകൾ പോലും കോടതി കയറി ഇറങ്ങി ഇന്നും പെറ്റി അടച്ചുകൊണ്ടിരിക്കുന്ന ദാരുണമായ സാഹചര്യം നിലനിൽക്കുന്ന വോട്ടർമാർക്ക് മുന്നിലാണ് ഈ പൗരത്വ കാർഡുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇറങ്ങി തിരിച്ചത്. അത് വലിയൊരു വഞ്ചനയായി തന്നെ ആ ന്യൂനപക്ഷ ജനവിഭാഗം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഒരു തിരിച്ചടിയായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചടി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രചരണമാണ്. അത് സവർക്കറുടെ കണ്ണടയിലൂടെയുള്ള ഒരു കാഴ്ചയാണ് എന്ന് കേരളം വിലയിരുത്തിയിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഷാഫി പറമ്പിലിനെതിരെ ഉസാമ ബിൻ ലാദനെ പോലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടത് സൈബർ ഇടങ്ങളും ഇടത് ബുദ്ധിജീവികളും ദീപാ നിശാന്തിനെയൊക്കെ പോലുള്ള ആളുകൾ എടുത്തു പറയാതിരിക്കാൻ വയ്യാത്തതാണ്. അവരൊക്കെ എത്രയധികം വൈകൃതമായാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ആ ഷാഫിക്കെതിരെയുള്ള പ്രചരണങ്ങൾ കേരളീയ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒന്നായിരുന്നു. സി പി എം ഉള്ളിടത്ത് ആർ എസ് എസിന് വളരാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ് എന്ന് ഇന്ന് കേരളം ഏകദേശം മനസ്സിലാക്കുകയാണ്. കാരണം ബജരംഗദൾ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് പോലുള്ള അതിതീവ്രമായ ഒരു അജണ്ടയുമായി സി പി എം നിലനിൽക്കുമ്പോൾ പിന്നെ ആർ എസ് എസിന് എന്ത് പ്രസക്തി എന്നുള്ളതാണ് വടകര ഇന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് സി പി എം, വർഗീയ അജണ്ടകളിൽ ലാഭം കൊയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളത് കേരളത്തെയും അപകടപ്പെടുത്തുന്നു എന്ന സൂചനയാണ് ഇവിടെ കാണുന്നത്. L D F convener E P ജയരാജൻ്റെ B J P സ്തുതി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ മഹത്വത്തിൻ്റെ വർണ്ണന, ഇത് അദ്ദേഹം ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും കൺവീനറാണ് എന്ന ഒരു പ്രചരണത്തിനും അത്തരമൊരു ഉറപ്പിനും കാരണമായി. മാത്രമല്ല, ഇലക്ഷൻ നടക്കുന്ന ആ ഏറ്റവും അവസാന ലാപ്പിൽ ഇ പി ജയരാജനും അതുപോലെ തന്നെ പ്രകാശ് ജാവദേക്കറുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയും അത് പുറത്തേക്ക് എത്തിച്ച ആ മാധ്യമ തന്ത്രവും ഒക്കെ ആ ഇടതുപക്ഷത്തിൻ്റേതും ബി ജെ പിയുടേതുമായ അജണ്ടയാണ് എന്നുള്ള ഒരു ചർച്ച അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറെ ദോഷം ചെയ്തു. മാത്രമല്ല, നമ്മൾ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നതെന്നും ഈ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കാക്രാച്ചി മോക്രാച്ചി ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനങ്ങളിൽ നിന്ന് അകറ്റാൻ സഹായിച്ചിട്ടേ ഉള്ളൂ. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് ഇവിടെ നടത്തുന്നത്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ട് മുതൽ നാല് വരെ സീറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്നാണ് നാം കാണുന്നത്. ഒപ്പം തന്നെ കേരളത്തിലെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ലോക്സഭാ സീറ്റുകളിൽ യു ഡി എഫിനും വിജയം പ്രവചിക്കാൻ സാധിക്കും. ആറ്റിങ്ങലിലും മാവേലിക്കരയിലും അടൂർ പ്രകാശും കൊടിക്കുന്നിൽ സുരേഷും ഫോട്ടോ ഫിനിഷിലൂടെ മറികടന്നാൽ, അല്ലെങ്കിൽ ചില രാഷ്ട്രീയ സമവാക്യങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടുകൾ എത്രയധികം ബി ജെ പിയിലേക്ക് പോകുന്നു എന്നതിൻ്റെ അടിസ്ഥാനം കൂടി പരിശോധിച്ചാൽ ഒരുപക്ഷേ ആറ്റിങ്ങലിലെയും മാവേലിക്കരയിലെയും വിജയം യു ഡി എഫിന് അനുകൂലമായി മാറിയാൽ ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷ രണ്ട് സീറ്റുകളിലേക്ക് വീണ്ടും ചുരുങ്ങും. അതിൽ ആലത്തൂർ ഇതേ ഫോട്ടോ ഫിനിഷിലേക്ക് വന്നാൽ പിന്നീട് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് പാലക്കാട് മാത്രമായി ചുരുങ്ങുകയും ചെയ്യും. നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, പതിനാറ് മുതൽ പതിനെട്ട് വരെ സീറ്റുകൾ യു ഡി എഫിനും രണ്ട് മുതൽ നാല് വരെ സീറ്റ് എൽ ഡി എഫിനും പ്രവചിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുള്ള വാദം ഒരിക്കലും സാധ്യമാകുന്നതല്ല ഈ തെരഞ്ഞെടുപ്പ് എന്നതുകൂടി അടിവരയിട്ട് നമുക്ക് പറയാം. ഈ വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ ചാനലിനൊപ്പം സഞ്ചരിക്കണം എന്ന് വിനയപൂർവ്വം താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും അക്കാര്യങ്ങളെല്ലാം പരിഗണിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അവസാനമായി നമുക്ക് പറയാം, കേരളത്തിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി പതിനാറ് മുതൽ പതിനെട്ട് വരെ സീറ്റ് നേടും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ട് മുതൽ നാല് വരെ സീറ്റ് നേടും. എൻ ഡി എ സഖ്യം B J P zero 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 ലെവലിലായിരിക്കും നിലനിൽക്കുക. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.